ഫാത്തിമ റളിയല്ലാഹുവിന്റെ ഇത് കണ്ടില്ലേ, ബ്രൈഡൽ കല്യാണത്തിന് ഇട്ടിട്ടുള്ള സാധനം കേട്ടോ, കൊടുത്ത പുതപ്പ്. ഇതെന്താണ്? ഇമാം ഹുസൈൻ റളിയല്ലാഹുവിന്റെ ചെറുപ്പ് ഉണ്ടാവും ഇമാം ഹുസൈൻ റളിയല്ലാഹുവിന്റെ.
Use colors.
അതിനടുത്ത് എന്താണ്? ഹുസൈൻ റളിയല്ലാഹുവിന്റെ pavilion of coat belonging to the Hussain റളിയല്ലാഹുവിന്റെ of the prophet റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്തിട്ടുള്ളതാന്ന് തോന്നുന്നത്. കുറച്ച് അതായിരുന്നാണ് അലി റളിയല്ലാഹുവിന്റെ കേട്ടോ, അലി റളിയല്ലാഹുവിന്റെ കലി തൊപ്പി. ഓ, ഇതാണ് അലി റളിയല്ലാഹുവിന്റെ തൊപ്പി. ഇതാണ് അലി റളിയല്ലാഹുവിന്റെ തൊപ്പി കേട്ടോ.
From the tomb of Fatima.
തലീകെട്ട്, അലി റളിയല്ലാഹുവിന്റെ തലീകെട്ടാണ്.
This is the coat belonging to Fatima.
ഇത് കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ വരണം. ഫാത്തിമ റളിയല്ലാഹുവിന്റെ ഇത് ഡോക്ടർ ഫാത്തിമ റളിയല്ലാഹുവിന്റെ ഡ്രസ്സ്.
See, she used to stitch it, Romana.
സുബ്ഹാനല്ലാഹ്.
See it? Huh? She used to stitch it.
Fathima റളിയല്ലാഹുവിന്റെ നെറ്റ് ഡ്രസ്സ് കണ്ട.
She was a big
Fathima റളിയല്ലാഹുവിന്റെ coat belonging to Fatima
arm.
Fathima റളിയല്ലാഹുവിന്റെ കോട്ട്.
No, they used to wear I know, but I'm saying the, not the
അതേപോലെ ഒരുപാട് സംഭവങ്ങളുള്ള ഒരു സ്ഥലത്താണ് ഞങ്ങൾ എത്തിപ്പെട്ടിട്ടുള്ളത്. മാഷാ അല്ലാ. അലി റളിയല്ലാഹുവിന്റെ ആ തലീകെട്ട് കണ്ട, അതിന്റെ ഉള്ളിൽ കത്തിജ്വലിക്കുന്ന ഒരു മുഖം ഉണ്ടായിരുന്നു.